നമസ്കാരം. ശബരിമലയിലെ ദ്വാരപാലക ശില്പവും വാതിലും കട്ടളപ്പടിയുടെയും വീഡിയോ അന്താരാഷ്ട്ര മാഫിയ സംഘത്തിന് കിട്ടിയെന്ന സംശയം ശക്തം. ക്ഷേത്രനട അടച്ചിരുന്നപ്പോൾ വ്യക്തതയുള്ള ചിത്രങ്ങൾ ആരോ വീഡിയോയിലും ക്യാമറയിലും പകർത്തി. ഈ വീഡിയോയും ക്യാമറയും കാണിച്ചാണ് കട്ടളപ്പടിയിലെയും ദ്വാരപാലക ശില്പത്തിന്റെയും സ്വർണം പൂശാൻ സ്പോൺസർമാരെ അടക്കം കണ്ടെത്തിയത്. ഈ സാഹചര്യത്തിൽ അന്വേഷണം ദേവസ്വം ബോർഡിലെ ഫോട്ടോഗ്രാഫറിലേക്കും പോകും. ക്ഷേത്രനട അടച്ചിരിക്കുമ്പോൾ ചിത്രമെടുക്കാൻ കഴിയുക ഈ വ്യക്തിക്ക് മാത്രമാണ്. ദേവസ്വം പ്രസിഡന്റായിരിക്കെ പി എസ് പ്രശാന്ത് ഇതേ വ്യക്തിയെ സ്പോൺസർമാരുടെ കോർഡിനേഷനും ഏൽപ്പിച്ചു. ഇപ്പോഴത്തെ പി ആർ ഒയ്ക്കും കോർഡിനേഷനിൽ ചുമതല നൽകി. ഈ ഉത്തരവ് ഇപ്പോഴും അതീവ രഹസ്യമായാണ് സൂക്ഷിക്കുന്നതെന്നാണ് സൂചന. ശബരിമലയിലെ സ്പോൺസർഷിപ്പ് കോർഡിനേറ്റർമാരെ നിയമിച്ച ഉത്തരവ് സ്പെഷ്യൽ കമ്മീഷണറെയും അറിയിച്ചിട്ടില്ല. ഈ ഫോട്ടോഗ്രാഫറെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്താൽ പി എസ് പ്രശാന്തിന്റെ ഭരണകാലത്തെ മുഴുവൻ വിവാദങ്ങളിലെയും ചിത്രം തെളിയും. രണ്ടായിരത്തി പതിനെട്ടിൽ ശബരിമലയിൽ ദ്വാരപാലക ശില്പം സ്വർണം പൂശുമ്പോഴും ഈ വിവാദ ഫോട്ടോഗ്രാഫർ ദേവസ്വം ബോർഡിന്റെ ഭാഗമാണ്. ശബരിമലയിൽ ഡ്യൂട്ടി നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം ഒരു വർഷമാണ് പ്രവർത്തനകാലം. അത് കഴിഞ്ഞാൽ മാറ്റമുണ്ട്. എന്നാൽ പി ആർ ഒയ്ക്കും ഫോട്ടോഗ്രാഫർക്കും അങ്ങനെയല്ല. നട തുറന്നിരിക്കുന്ന സമയത്തെല്ലാം അവർക്ക് ശബരിമലയിലാണ് ഡ്യൂട്ടി. പുതിയ ദേവസ്വം പ്രസിഡന്റ് കെ ജയകുമാറിന് സർവ്വ സ്വാതന്ത്ര്യം സർക്കാർ നൽകിയിട്ടില്ല. പി എസ് പ്രശാന്തിന്റെ കാലത്തെ പ്രധാനികളെ തന്നെയാണ് ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിലും നിയോഗിച്ചത്. ആലപ്പുഴയിലെ പ്രധാന സി പി എം നേതാവിന്റെ മകനെയും പ്രസിഡന്റിന്റെ സ്റ്റാഫായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എ കെ ജി സെന്ററിനും ദേവസ്വം മന്ത്രി ഓഫീസിലും നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന കുറുക്കുവഴിയായി ഇത് മാറും. ഇതുവരെ പുറത്തുവരാത്ത സ്പോൺസർ കോർഡിനേറ്ററുടെ നിയമന ഉത്തരവ് അടക്കം പുറത്തേക്ക് വരാതിരിക്കാനാണ് ഇത് കരുതൽ. തിരുവിതാംകൂർ ദേവസ്വം ആസ്ഥാനമായ നന്തൻകോട്ട് ദുരൂഹ നീക്കങ്ങളാണ് എപ്പോഴും. ശബരിമല തിരക്കുള്ളതിനാൽ ജയകുമാറിന് സന്നിധാനത്തും നിൽക്കേണ്ടി വരും. ഇതെല്ലാം മറയാക്കി നിർണായക ഉത്തരവുകൾ അടക്കം മുക്കാനാണ് നീക്കം. ശബരിമല കേസ് അടുത്ത തവണ ഹൈക്കോടതിയിൽ എത്തുമ്പോൾ അതിനിർണായകമായ പല നിരീക്ഷണങ്ങളും ഉണ്ടാകും. ഇത് മനസ്സിലാക്കിയാണ് നീക്കങ്ങൾ. Unnikrishnanpotty ലക്ഷ്യം വെച്ചത് രാജ്യാന്തര വിഗ്രഹക്കടത്തെന്ന സംശയം പ്രകടിപ്പിച്ച കേരള ഹൈക്കോടതി നേരത്തെ ചില പരാമർശവും നടത്തിയിരുന്നു. രാജ്യാന്തര വിഗ്രഹം വിഗ്രഹക്കടത്തുകാരനായ സുഭാഷ് കപൂറിന്റെ ഓപ്പറേഷനുകൾക്ക് സമാനമായ നീക്കമാണത്. ശബരിമലയിലെ വിശുദ്ധ വസ്തുക്കളുടെ പകർപ്പുണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിറ്റ് പണം തട്ടിച്ച് അതിന് ശ്രമിച്ചതായുമൊക്കെ സംശയമെന്നും കോടതി പറഞ്ഞിരുന്നു. ഇതിൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. വാതിലിന്റെയും കട്ടളപ്പടിയുടെയും ദ്വാരപാലക ശില്പത്തിന്റെയും പകർപ്പെടുത്ത് നിയമവിരുദ്ധമെന്നും ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സന്നിധാനത്ത് നൽകിയത് അനിയന്ത്രിതമായ സ്വാതന്ത്ര്യമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിവിധ ഇടങ്ങളിൽ നിന്നും സ്വർണ്ണ സാമ്പിൾ ശേഖരിക്കാം. എന്തുമാത്രം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ശ്രീകോവിലിൽ പുതിയ വാതിൽ വെച്ചതിലും അന്വേഷണം നടത്താൻ എസ് ഐ ടിക്ക് കോടതി നിർദ്ദേശം നൽകിയത്. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പരാമർശിച്ച ലോകോത്തര മോഷ്ടാവിന്റെ പേരായിരുന്നു സുഭാഷ് കപൂർ. ക്ഷേത്രങ്ങളിൽ നിന്നും മറ്റും പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും കൊള്ളയടിച്ചത് കടത്തുന്ന സുഭാഷ് കപൂറിന്റെ രീതിക്ക് സമാനമായ കൊള്ളയാണ് ശബരിമലയിൽ Unnikrishnanpotty നടത്തിയെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്.
ക്ഷേത്രത്തിലെ കലാസൃഷ്ടികൾ അന്താരാഷ്ട്ര വിപണിയിൽ ഉയർന്ന വിലയ്ക്ക് വിൽക്കാൻ കഴിയും. ശബരിമലയിലെ സ്വർണം പൂശിയ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ ഒറിജിനൽ മോഷ്ടിക്കപ്പെട്ടതാണെന്നും പകർപ്പുകൾ ഹാജരാക്കിയതാണെന്നും സംശയം ബലപ്പെട്ടിട്ടുണ്ടെന്നും കോടതി പറഞ്ഞിരുന്നു. ശ്രീകോവിലിന്റെ സ്വർണം പൂശിയ പ്രധാന വാതിൽ നന്നാക്കാൻ Unnikrishnanpotty ക്ക് കൈമാറി. ഇത് അന്വേഷിക്കേണ്ടതുണ്ട്. ദുരൂഹമായ എല്ലാ ഇടപാടുകളും DevaswomBoard അധികൃതരുടെ അറിവോടെയാണ് നടന്നതെന്ന് രേഖകളിൽ നിന്നും വ്യക്തമാണ്. കത്തിടപാടുകൾ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തെട്ടിന് ശേഷം പിടിച്ചെടുത്ത ദേവസ്വം മിനിറ്റ്സിൽ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ലെന്നും കാണാൻ കഴിയും.